ഹായ് ഹലോ, ഞാൻ Sree plants നിന്നാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ കാണുന്ന കമ്മൽ പൂവിൻ്റെ കമ്മൽ ചെടിയുടെ വിത്ത് നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. കൂടാതെ പെറ്റൂണിയ, നാടൻ പെറ്റൂണിയ വയലറ്റും വൈറ്റും ഈ മൂന്ന് ഫ്ലവറിൻ്റെ സീഡ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ഫ്രഷ് സീഡാണ്, പെറ്റൂണിയയുടെ ആയാലും കമ്മൽ ചെടിയുടെ ആയാലും നല്ല ഫ്രഷ് സീഡാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ കമ്മൽ ചെടി കുറേ പേര് നമ്മുടെ ചോദിക്കാറുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത് മാത്രമായിട്ട് എങ്ങനെ കൊടുക്കണമെന്ന് കരുതിയിട്ടാണ് നമ്മൾ പെറ്റൂണിയയും കൂടി ആഡാക്കിയത്. അപ്പോൾ മൂന്ന് ഫ്ലവറിൻ്റെ സീഡും കൂടി നമ്മൾ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അമ്പത് രൂപ പ്ലസ് പോസ്റ്റൽ ചാർജ് വരും കേട്ടോ. പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ പോസ്റ്റൽ ചാർജും കൂടി വരും. സീഡിന് വരുന്നത് അമ്പത് രൂപയാണ്. കമ്മൽ ചെടിയുടെ സീഡാണ് ഈ കാണുന്നത്. പിന്നെ വയലറ്റും വൈറ്റും പെറ്റൂണിയയുടെ ഫ്ലവർ ഞാൻ കാണിച്ചു തരാം. നല്ല വയലറ്റാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, ബ്ലൂ കളറ് കയറി വന്ന നല്ല വയലറ്റാണ്. അതേപോലെ തന്നെ നല്ല വൈറ്റും ഹാങ് ചെയ്തിടാൻ പെറ്റൂണിയ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് വളർത്താം. നാടനാണ്. ഇതിൻ്റെ കമ്പ് നട്ട് നമുക്ക് പിടിപ്പിക്കാം. പെട്ടെന്ന് വിത്ത് മുളയ്ക്കുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ മുളച്ച് കിട്ടിയതാണ്. പെട്ടെന്ന് പെട്ടെന്ന് വിത്ത് മുളയ്ക്കുകയും ചെയ്യും. അപ്പോൾ ആവശ്യമുള്ളവരെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ മൂന്ന് വിത്ത് കൂടി അമ്പത് രൂപ പ്ലസ് പോസ്റ്റൽ ചാർജാണ്. വേഗം തന്നെ നമുക്ക് മെസ്സേജ് ചെയ്യാം. Okay, thank you.